ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ ആതിര. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നമ്മുടെ കിച്ചണിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഉലുവേനെ കുറിച്ചാണ്. അപ്പോൾ ഉലുവയിൽ എന്തൊക്കെ കണ്ടൻസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അതായത് ഉലുവയിൽ അയൺ ആണ് മെയിൻ ആയിട്ടുള്ള കണ്ടൻറ്റ്. അതുപോലെ തന്നെ ഇതിൽ പ്രോട്ടീൻ റിച്ച് ആണ്, പിന്നെ ഫൈബർ ധാരാളം ഉണ്ട്. ഇതിലുള്ള ആൽക്കലോയിഡ്സ് ആണെങ്കിൽ ഒരുപാട് അസുഖങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്നതുമാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് BP control ചെയ്യാനും അതുപോലെ തന്നെ കൊളസ്ട്രോള്, പിന്നെ ബ്ലഡ് ഷുഗർ ലെവല്, പിന്നെ PCOD തന്നെ തൈറോയിഡ് ഉള്ളവർക്കും പിന്നെ വെയിറ്റ് ലോസ് ഉള്ളവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ കഴിക്കണം, എത്ര അളവിൽ കഴിക്കണം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇതിൽ ധാരാളം ഫൈബർ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ constipation പ്രിവെൻറ്റ് ചെയ്യാനും, അതായത് മലബന്ധം പ്രിവെൻറ്റ് ചെയ്യാനും, അതുപോലെ തന്നെ പൈൽസ് പോലുള്ള രോഗങ്ങൾ തടയാനും സഹായിക്കുന്നതാണ്. ഇത് അസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റിസ്, പിന്നെ വയറ് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്കും കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ഹാർട്ട് ബേൺ, അതായത് നമ്മൾ നെഞ്ചെരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അല്പം 2 ടീസ്പൂൺ ഉലുവ ഇട്ട് അരച്ചതിന് ശേഷം മോരിൽ കലക്കി കുടിക്കുന്നത് നമുക്ക് നെഞ്ചെരിച്ചിൽ പോലുള്ള അസുഖങ്ങൾ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഡയബറ്റീസ് ഉള്ളവർക്ക് ഇതെങ്ങനെ കഴിക്കുന്നതെന്ന് നോക്കാം. 2 ടീസ്പൂൺ ഉലുവ എടുത്ത് കുതിർക്കാനായിട്ട് വെക്കുക. അത് കഴിഞ്ഞ് അത് എടുത്ത് അരച്ചതിന് ശേഷം കഴിക്കാവുന്നതാണ്. 2 രീതിക്കാണ് ഇതിൻ്റെ ആക്ഷൻ ആവുന്നത്. അതായത് ഒന്നാമത്തത് ഇൻസുലിൻ മെറ്റബോളിസം പ്രോപ്പർ ആക്കാനും, രണ്ടാമത്തത് കാർബോഹൈഡ്രേറ്റിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കാനും, അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിലുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ പാൻക്രിയാസിൻ്റെ ഫങ്ഷൻ പ്രോപ്പർ ആക്കാനും ഇത് സഹായിക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ തൈറോയിഡിസം പോലുള്ള അസുഖമുള്ളവർക്ക്, അതായത് TSH level കൂടി നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് തൈറോയ്ഡ് ഫങ്ഷൻ പ്രോപ്പർ ആക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത് PCOD ഉള്ളവർക്കാണെങ്കിൽ 30 ഗ്രാം കഴിക്കാൻ പറ്റുന്നതാണ്. അതായത് നമ്മൾ ഈ 30 ഗ്രാം എടുത്ത് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം രാവിലെ ഈ വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് PCOD control ആക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ പീരിയഡ് സമയത്തുണ്ടാവുന്ന വേദനയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഉലുവ കഴിക്കുന്നത് നല്ലതാണ്. വെയിറ്റ് ലോസിനായിട്ട് കഴിക്കുന്നവർ 25 ഗ്രാമാണ് ഒരു ദിവസം കഴിക്കേണ്ടത്. അതായത് ഇതേപോലെ ഒരു 25 ഗ്രാം എടുത്തതിന് ശേഷം അതിനെ കുതിർക്കാൻ വെച്ചിട്ട് അരച്ച് മോരിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി കൂടിയാണ്. അതായത് ജോയിൻറ്റ് മസിൽസ് പെയിനൊക്കെ ഉള്ള സമയത്ത് ഇത് ചൂടാക്കി വറുത്തതിന് ശേഷം കിഴിയായിട്ട് കെട്ടിയതിന് ശേഷം ആ ജോയിൻസിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെയിനൊക്കെ മാറുന്നതായിട്ട് കാണാം. പിന്നെ ഇത് ബ്ലഡ് തിന്നർ കൂടെയാണ്. അതായത് അതുകൊണ്ട് തന്നെ ഇത് കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് ബ്ലഡ് തിന്നിങ് പ്രോപ്പർട്ടിയാണ് ഇതിലുള്ളത്. ഇതൊരു പ്രോബയോട്ടിക് കൂടെയാണ്. അതായത് നമ്മൾ 2 ഗ്ലാസ് വെള്ളത്തിൽ അര ടീസ്പൂൺ ഉലുവ എടുത്തതിന് ശേഷം രാത്രി സമയങ്ങളിൽ കുതിർക്കാൻ വയ്ക്കുക. രാവിലെ എടുത്ത് അതിന് കഴിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽത്തി ബാക്ടീരിയ, വയറിനുള്ളിൽ ഹെൽത്തി ബാക്ടീരിയ വളരാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത് പ്രഗ്നൻസി ടൈമിൽ ഇത് കഴിക്കാൻ പാടില്ല. എന്തെന്ന് വെച്ചാൽ പ്രഗ്നൻസിയുടെ ലാസ്റ്റ് അവസാനം ഡെലിവറി ആകുന്ന സമയത്ത് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ആദ്യ കാലങ്ങളിലൊക്കെ കഴിക്കുന്നത് നല്ലതല്ല. എന്തെന്ന് വെച്ചാൽ ഇത് യൂട്രൈൻ കോൺട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ടൈമിലൊന്നും കഴിക്കാൻ പാടില്ല. ഡെലിവറി അടുക്കുന്നതനുസരിച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. എക്കോസ്പിരിൻ കഴിക്കുന്നവരാണെങ്കിൽ ഇത് ബ്ലഡ് തിന്നിങ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ തന്നെ ഉലുവ കഴിക്കുന്നത് ഒഴിവാക്കും. അപ്പോൾ ഉലുവിനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.